ഹായ് നമസ്കാരം കേസ്, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡുണ്ടല്ലോ, ഇതൊരു ഇടുങ്ങിയ ഇടവഴിയായിരുന്നു. ഇതിലൂടെ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് 2008 കാലഘട്ടത്തിൽ ഒരു പൊളി വൈബുണ്ടായിരുന്നു. അന്നും ഈ പുളിമരം അങ്ങനെ തന്നെ ഉണ്ട്, ഇന്നും ഈ പുളിമരം അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് മുറിക്കാതെ നിർത്തിയാൽ എനിക്ക് ഒരുപാട് സന്തോഷം. അതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റി. നിങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റേ വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാകും. കോൺക്രീറ്റ് നിലങ്ങളല്ലാതെ മറ്റേ കഴായ ചാടി കടന്ന് വെള്ളത്തിൽ ചവിട്ടി ബാഗൊക്കെ മഴ നിന്ന് നനയാണ്ട് മറ്റേ തലയിൽ കെട്ടി വെച്ച് അങ്ങനെ പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു പഴയ നൊസ്റ്റാളജിയൊക്കെ കൊണ്ടുപോവാണ് പുളിമരം. ഇത് കയ്യെത്തി പൊട്ടിക്കാമെന്നൊക്കെ പിള്ളേർ പൊട്ടിച്ച് തീറ്റ കഴിഞ്ഞേക്കണ ഈ സ്കൂളിലേക്ക് പോണ പിള്ളേരെ ഇതിനെ. പക്ഷേ അധികം റോട്ടിൽ കൂടെയാണ് എല്ലാവരും പോവുക. നല്ല പുളിങ്ങ നിൽക്കുന്നുണ്ട്. കിട്ടാനായിട്ട് ഇത്തിരി പണി തന്നെയാണ്. ഒന്ന് നോക്കി പിടിക്കണേ അമ്മച്ചേ. നീ പിടിക്കും, നീ ഇങ്ങനെ പിടിക്കട്ടോ, കൈ പിടിച്ചോട്ടോ. ആ പുളിങ്ങ ഇട്ടിട്ട് വായിൽ വെള്ളം ഇറക്കരുത് കേട്ടോ നിങ്ങളെ സുഹൃത്തുക്കളെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അന്ന് തിന്നുമ്പോൾ അത്ര പുള്ളിന്നുണ്ടായിരുന്നില്ല. പിന്നെ 10-31 വയസ്സായി, അപ്പോൾ പ്രായപരിധിയൊക്കെ നോക്കണ്ടേ. ചെറുപ്പത്തിൽ എന്ത് പണ്ടാറും ചണ്ടി പറ്റി പണ്ടാരം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ കടിച്ചെടുത്ത് തിന്നും. ഈ പുള്ളിയുടെ തളിരേല വരെ തിന്നിട്ടുള്ള ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം സ്കൂളിൽ പോകാറില്ല. മീൻസ് ഇവിടെ വന്ന് ഈ തോട്ടിൽ തന്നെ, ഈ കാണുന്ന തോട്ടിൽ തന്നെ മീൻ പിടിച്ച്, ഇവിടുത്തെ മീൻ തന്നെ പിടിച്ച് സ്കൂളിലെ ഡ്രില്ല് മാഷുണ്ട്, ഡ്രില്ല് മാഷൊക്കെ ഞാൻ മീൻ കൊടുക്കും. മീൻ കൊടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എനിക്ക് 20 രൂപ 50 രൂപയ്ക്ക് തരും. ഞാൻ അതുകൊണ്ട് ഉച്ചയ്ക്ക് നമ്മുടെ സുഹൃത്തുക്കളെ കൂട്ടിയിട്ട് 2 രൂപ 50 പൈസ പൊറോട്ടയ്ക്ക്, ലാസ്റ്റ് ഞാൻ ഇറങ്ങാൻ സമയത്ത് 10 രൂപ 5 രൂപയായിരുന്നു പൊറോട്ടയ്ക്ക്. ഞാൻ അന്നപൂർണേശ്വരി ഹോട്ടലിൽ നിന്ന് കഴിക്കുക, നല്ല പൊറോട്ടയും ചാറായിരുന്നു അവിടെ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 2008 കാലഘട്ടത്തിൽ പഠിച്ച പിള്ളേർക്കൊക്കെ അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. പിന്നെ ഇത് മൊത്തം ഞാൻ മീൻ പിടിച്ചിരുന്ന കണ്ടങ്ങളാണ്. സ്കൂളിൽ പോവാതെ പൂട്ടുന്ന സമയത്ത് ഇവിടെ തന്നെ ഉണ്ടാവും. സ്കൂൾ വീട്ടിൽ നിന്ന് ബാഗിട്ട് വരും, പക്ഷേ സ്കൂളിൽ പോവില്ല എന്ന് കരുതി വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തവനല്ല, മനസ്സിലായി? അത്യാവശ്യം നോളജ് ഉണ്ട്, സെൻസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ പിള്ളേർക്ക് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് അറിവും മറ്റേ എന്താ പറയുക ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് പിള്ളേർക്ക്. പക്ഷെ തലച്ചോറിനകത്ത് ആൾതാമസം ഇല്ല ഇപ്പോഴത്തെ പിള്ളേർക്ക്. ഫുൾ ടൈം പിന്നെ ഇതാണ് ഇന്നത്തെ പിള്ളേർ മോളിയും മറയും കൂടി. നമ്മളൊക്കെ അന്നെങ്കിൽ പുളിങ്ങ പൊട്ടിക്കാനും കശുവണ്ടി പൊട്ടിക്കാൻ, അതുപോലെ തന്നെ പിന്നെന്താ ചാമ്പയ്ക്ക, പേരക്ക, ഇതൊക്കെ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മാല പൊട്ടിക്കൽ, കത്തിക്കുത്ത്, ഇങ്ങനത്തെ. അപ്പോൾ എല്ലാവരും കുറ്റം പറയല്ല കേട്ടോ, ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ് അവരങ്ങനെ മോശക്കാരാക്കി മാറ്റിയത്. ഇന്നിന്നാലും ലഹരിയുടെ ഉപയോഗം വളരെ കൂടുന്നുണ്ട്. അത് ലഹരി വിമുക്ത കേരളമാക്കാനും നമ്മളെ കൊണ്ട് കൂട്ടിയില്ല. പക്ഷെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. ഒഴിഞ്ഞ പറമ്പുകൾ, സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയുള്ള ജനങ്ങളൊന്ന് ശ്രദ്ധിക്കുക, മക്കളെന്തെങ്കിലും വഴി തെറ്റി പോകുന്നുണ്ടോ. ഉപദേശിക്കാൻ നിന്നിട്ട് കാര്യമില്ല, അവർ മനസ്സിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറ്റാൻ പറ്റില്ല. എങ്കിലും നമ്മൾ നമ്മുടെ മക്കളെ പോലെ സഹോദരങ്ങളെ പോലെ അവരെ കെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം എന്തെങ്കിലും ഉപദേശ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കയറി വെട്ടുന്ന ടീമുകളാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ മെസ്സേജുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.